നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ശബരിമല ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം പൂശലുമായി ബന്ധപ്പെട്ട് നടന്നത് വൻ തിരിമറി എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോയ സ്വർണ്ണപ്പാളികളുടെ തൂക്കത്തിൽ തന്നെ ഗണ്യമായ കുറവുണ്ടെന്നാണ് ഹൈക്കോടതി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്വർണം പൂശിയ സമയത്ത് നാനൂറ്റി എഴുപത്തിനാല് ദശാംശം ഒൻപത് ഗ്രാം സ്വർണം കാണാതായി എന്ന് തന്നെയാണ് ഹൈക്കോടതി കണ്ടെത്തിയത്. ഇതേ തുടർന്ന് ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിക്കണം എന്ന് തന്നെയാണ് ഹൈക്കോടതി ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. ചെന്നൈയിലെത്തിച്ച ചെമ്പ് പാളികളിൽ സ്വർണത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഇതിൽ വീണ്ടും സ്വർണം പൂശാൻ സാധിക്കില്ലെന്ന് സ്മാർട്ട് ക്രിയേഷൻ അറിയിച്ചിരുന്നുവെന്നും എന്നാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നിർബന്ധത്താൽ ഇതിൽ നിന്നുള്ള സ്വർണം വേർതിരിച്ചെടുത്തു എന്നാണ് വിവരങ്ങൾ. തുടർന്ന് ചെമ്പ് പാളികൾ വീണ്ടും സ്വർണം പൂശിയെന്നും ബാക്കിയായി കൈമാറിയ നാനൂറ്റി എഴുപത്തിനാല് ദശാംശം ഒൻപത് ഗ്രാം സ്വർണത്തിന്റെ കാര്യം അന്വേഷിക്കണമെന്നുള്ള വിജിലൻസ് ഓഫീസറുടെ റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ ചൂണ്ടിക്കാട്ടി സ്വർണ്ണപ്പാളി വിവാദം അന്വേഷിക്കണം എന്ന് തന്നെയാണ് ജസ്റ്റിസുമാരായ രാജാ വിജയരാഘവൻ, കെ വി ജയകുമാർ എന്നിവരുടെ ബെഞ്ച് നിർദ്ദേശിച്ചിരിക്കുന്നത്. ദേവസ്വം ചീഫ് വിജിലൻസ് ഓഫീസറുടെ റിപ്പോർട്ട് ഇന്ന് തന്നെ ദേവസ്വം ബോർഡിന് കൈമാറാനും കോടതി നിർദ്ദേശിച്ചിരിക്കുന്നു. ബോർഡ് ഇത് സംസ്ഥാന പോലീസ് മേധാവിക്കാണ് കൈമാറേണ്ടത്. തുടർന്ന് സംസ്ഥാന പോലീസ് മേധാവിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാകണം S I T case register ചെയ്ത് അന്വേഷണം ആരംഭിക്കേണ്ടതെന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ദ്വാരപാലക ശില്പങ്ങളിലെ ചെമ്പുപാളികൾക്ക് പുറമെ ലിൻഡൽ വശങ്ങളിലെ ഫ്രെയിമുകൾ എന്നിവയിൽ സ്വർണം പൂശിയതിൽ ക്രമക്കേടുണ്ട് എന്ന് തന്നെ എസ് ഐ ടിക്ക് പരിശോധിക്കാനും അനുമതി നൽകിയിരിക്കുന്നു. പ്രത്യേക കേസുകൾ രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കണോ എന്നത് എസ് ഐ ടിക്ക് തീരുമാനിക്കാം. ശബരിമല ദേവസ്വം കമ്മീഷണറെ അറിയിക്കാതെയും ഹൈക്കോടതിയുടെ അനുമതിയില്ലാതെയുമാണ് ദ്വാരപാലക ശില്പങ്ങളിലെ ചെമ്പുപാളികൾ സ്വർണം പൂശുന്നതിന് ചെന്നൈക്ക് കൊണ്ടുപോയതെന്നാണ് വിഷയം കോടതി മുമ്പാകെ എത്താൻ കാരണമായത്. പിന്നാലെ ഇക്കാര്യത്തിൽ അന്വേഷണം നടത്താൻ കോടതി വിജിലൻസ് ഓഫീസർക്ക് നിർദ്ദേശം നൽകുകയായിരുന്നു. തുടർന്ന് വിജിലൻസ് ഓഫീസർ നൽകിയ റിപ്പോർട്ടിലാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ വൻ തിരിമറി നടന്നുവെന്നും സ്വർണം പൂശാൻ ചെന്നൈക്ക് കൊണ്ടുപോയി എന്ന വിവരം വെളിപ്പെട്ടത്. ഇക്കാര്യമൊക്കെ വിശദമായി പരിശോധിച്ച കോടതി അന്ന് കൊണ്ടുപോയ തൂക്കത്തേക്കാൾ നാലര കിലോയോളം കുറവാണ് ചെന്നൈയിൽ എത്തിയതെന്നും കണ്ടെത്തുകയായിരുന്നു. മാത്രമല്ല, മുപ്പത്തി ഒൻപത് ദിവസങ്ങൾക്ക് ശേഷമാണ് സന്നിധാനത്ത് നിന്ന് ഇവ ചെന്നൈയിൽ എത്തിച്ചതെന്നും കണ്ടെത്തിയിരിക്കുന്നു. അതായത് ഈ സമയത്താണ് താൻ സ്വർണം പൂശി തിരിച്ചേൽപ്പിച്ച ദ്വാരപാലക ശില്പങ്ങളുടെ പീഠം കാണാനില്ല എന്ന അവകാശവാദവുമായി സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയും രംഗത്തെത്തിയത്. ഇതോടെ ശബരിമലയുമായി ബന്ധപ്പെട്ട വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ സൂക്ഷിക്കുന്ന സ്ട്രോങ് റൂം വിജിലൻസ് സംഘം അരിച്ചു പെറുക്കി. എന്നാൽ പീഠം ഇവിടെ ഒന്നും കണ്ടെത്തിയിട്ടില്ല. ഒടുവിൽ ഇത് കണ്ടെത്തിയതാകട്ടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്നായിരുന്നു. ഇതിനിടെ മറ്റൊരു ദ്വാരപാലക ശില്പം കൂടി സ്ട്രോങ് റൂമിൽ നിന്നുണ്ടെന്നും ഇത് നൽകിയാൽ സ്വർണം വേർതിരിച്ചെടുത്ത് ഉപയോഗിക്കാമെന്നും അങ്ങനെയെങ്കിൽ ചിലവ് കുറയ്ക്കാമെന്നും കാട്ടി ഉണ്ണികൃഷ്ണൻ പോറ്റി എഴുതിയ കത്തും കോടതി സംശയത്തോടെ തന്നെയാണ് ഇപ്പോൾ കണ്ടിരിക്കുന്നത്. ഇക്കാര്യം അന്വേഷിക്കാൻ കോടതി നിർദ്ദേശം നൽകി കഴിഞ്ഞു. അത്തരമൊരു ദ്വാരപാലക ശില്പം ഇല്ലെന്നാണ് വിജിലൻസ് ഓഫീസർ കണ്ടെത്തിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്വർണം പൂശാൻ കൊണ്ടുപോയ നടപടിക്രമങ്ങൾ വീണ്ടും പരിശോധിച്ച് കോടതി കൂടുതൽ ക്രമക്കേടുകളുണ്ടെന്ന് കണ്ടെത്തുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒമ്പത് വർഷത്തിൽ വിജയമല്യയുടെ കമ്പനി വാതിൽക്കട്ടള സ്വർണത്തിൽ പൊതിഞ്ഞപ്പോൾ ദ്വാരപാലക ശില്പങ്ങളും അത്തരത്തിൽ പൊതിഞ്ഞു എന്ന വിവരം പുറത്തു വരികയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ചെന്നൈയിലേക്ക് സ്വർണ്ണപ്പാളികൾ അഴിച്ചു കൊണ്ടുപോയപ്പോൾ ഇത് ചെമ്പ് പാളികൾ എന്നാണ് രേഖപ്പെടുത്തി, അതായത് തിരുത്തിയതായി കണ്ടെത്തിയത്. ഇതോടെ വൻതോതിലുള്ള ക്രമക്കേട് നടന്നിട്ടുണ്ടെന്ന ഞെട്ടിക്കുന്ന വിവരം തന്നെ ചൂണ്ടിക്കാട്ടി കേസെടുത്ത് അന്വേഷിക്കാനാണ് കോടതി ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്.